വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു എന്താ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഏഹ് നമുക്കറിയാം, നമ്മളൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രീതിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ശ്രീ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. എന്നിരുന്നാലും ബാക്കിയുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിനെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിന്റെ കീഴിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും കൊ- പോലെയുള്ള ഈ അവസരങ്ങൾ ഒരുക്കി തരിക എന്ന് വെച്ചാൽ നിങ്ങൾ നമുക്ക് തരുന്നതിനേക്കാളും കൂടുതൽ നമുക്കത് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ എന്നെ എന്നെക്കാളും കൂടുതൽ പ്രായമുള്ളവരാണ് കൂടുതൽ ഈ യൂണിവേഴ്സിറ്റി പഠിക്കുന്നത്. അവർ കൂടുതലും ഇങ്ങനെ കുടുംബം, ജോലി, മക്കൾ എന്നിൽ നിന്ന് ഒതുങ്ങാതെ ഇങ്ങനെയുള്ള പുതിയ പുതിയ അവസരങ്ങൾ ഈ പ്രായത്തിൽ അവർക്ക് കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര പ്രചോദനമാണ്. ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നവരായിക്കോട്ടെ, എല്ലാവരും അമ്മമാരാണ്, വലിയ വലിയ ജോലികളുള്ളവരാണ്. പക്ഷെ അവരിപ്പോ ഇതിനോട് കാണിക്കുന്ന ആ ഒരു എന്താ പറയാ, നമുക്ക് ഫസ്റ്റ് അടിക്കണം അല്ലെങ്കിൽ നമുക്ക് നന്നായി പെർഫോം ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിലേക്ക് ഇപ്പോഴും ഈ ഒരു കല അല്ലെങ്കിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ഏഹ് എന്താ പറയാ, പഴയ ആ ഒരു കലാലയ ജീവിതമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവരെ സഹായിച്ചത് ഇപ്പൊ യൂണിവേഴ്സിറ്റി ഇത്തരത്തിലുള്ള ഒരു അവസരം ഒരുക്കി തന്നുകൊണ്ടാണ്. അപ്പോൾ എത്ര പറഞ്ഞാലും യൂണിവേഴ്സിറ്റിയോട് നമുക്ക് ഈ പറയാനുള്ള നന്ദിയും കടപ്പാടും നമുക്ക് അറിയിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ- ഈ ഒരു പഴയ പണ്ട് നമ്മളിങ്ങനെ കോളേജിൽ നിന്ന് ടൂർ പോവുക അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഒരു സ്ഥലത്ത് പോവുക, അതൊക്കെ ഇപ്പൊ ഒരു നൊസ്റ്റാൾജിയ വൈബാണ്. ഇന്ന് തന്നെ ഇപ്പൊ നമ്മൾ ഇതൊക്കെ ഒരു ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗങ്ങൾ നമ്മൾ പിക്ചർ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുക, അതൊക്കെ പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുന്നു, കോളേജുകൾ കാണുന്നു, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പഴമയിലേക്ക് ഒന്നുകൂടെ പോയതും പിന്നെ നമ്മുടെ ആ ഒരു വിദ്യാർത്ഥി എന്നൊരു സാധനം തിരിച്ചു കിട്ടിയെന്നുള്ളൊരു ആ, ആത്മവിശ്വാസം കൂടി കൂട്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ഇനിയും ഏഹ്, ഇനിയുള്ള വർഷങ്ങളിലും ഇങ്ങനെ നല്ല രീതിയിൽ കലോത്സവങ്ങൾ നടത്താൻ പറ്റട്ടെ. നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ കീഴിലെ വിദ്യാർത്ഥികൾക്ക് ഇനിയും കലാരീതിയിലും വിദ്യാഭ്യാസ രീതിയിലും ഉയരാൻ പറ്റട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് ഒന്നുകൂടെ നന്ദി പറയാണ്.